ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഇസ്രായേൽ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുന്നു, അമേരിക്കയുടെ പിന്തുണയോടെ, അറബ് രാജ്യങ്ങളുടെ പിന്തുണയോടെ. ഓർക്കണം, അതിനുവേണ്ടി ഒരു വലിയ വിട്ടുവീഴ്ചയ്ക്ക് അമേരിക്ക തയ്യാറായി. അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അത് ഖത്തറിന് മുൻപിൽ മുട്ടുവളയ്ക്കുക എന്നതാണ്. കാരണം ഖത്തറാണ് ഏറ്റവും നിർണായകമായ രാജ്യം. ഹമാസിനെ സംരക്ഷിക്കുന്നത് ഖത്തറാണ്. ലോകത്തെ ഏറ്റവും സ്വത്തുള്ള രാജ്യം ഖത്തറാണ്. എണ്ണയും പ്രകൃതിവാതകവും ഖത്തറിനുണ്ട്. ഖത്തർ ഇറാനോട് ഒരു താല്പര്യമുണ്ട്. ആ ഇറാൻ ബന്ധം അത് അവസാനിപ്പിക്കാൻ അമേരിക്ക ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയാണ് അമേരിക്കയും ഖത്തറും തമ്മിൽ നല്ല ബന്ധത്തിലാകുന്നത്. അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ വ്യോമ സൈനിക താവളം, അമേരിക്കയ്ക്ക് പുറത്തുള്ള ഏറ്റവും വലിയ താവളം ഖത്തറിലാണ്, ദോഹയിലാണ്. അതുകൊണ്ട് തന്നെ ദോഹയ്ക്ക് ഖത്തറിന് പൂർണ്ണ സുരക്ഷ, പൂർണ്ണ സംരക്ഷണമാണ് അമേരിക്ക വാഗ്ദാനം ചെയ്തത്. ആ വാഗ്ദാനത്തിൽ വിശ്വസിച്ചാണ് ഖത്തർ മുമ്പോട്ട് പോയത്. എന്നാൽ അവിടെ ഒരു സംഭവം ഉണ്ടായി. ഇസ്രായേൽ മിസൈൽ വർഷിച്ചു. ഹമാസിനെ കൊല്ലാനാണെങ്കിൽ പോലും ദോഹയിലെ ഒരു കെട്ടിടത്തിലെ ഒരു മുറി തകർക്കുമ്പോൾ അത് ഖത്തറിന് നാണക്കേടായി, സുരക്ഷാ പേടിയുണ്ടായി. അറബ് രാജ്യങ്ങൾ വരെ കുറ്റം പറഞ്ഞു, നിങ്ങൾ അമേരിക്കയുടെ സുരക്ഷിതത്വത്തിൽ വിശ്വസിച്ചിരുന്നോളൂ, നിങ്ങൾക്കൊരു ഗുണവും ഉണ്ടാവില്ല. അതിന്റെ സൂചനയായി സൗദി അറേബ്യ പാകിസ്ഥാനുമായി സൈനിക കരാറിൽ ഏർപ്പെട്ടു. ഞങ്ങൾക്ക് അമേരിക്ക വിശ്വാസമില്ല, ഇസ്രായേൽ ഞങ്ങളെ ആക്രമിച്ചാൽ അമേരിക്ക സംരക്ഷിക്കില്ല. ഖത്തറിന്റെ ഗതി കണ്ടോ? ഇവിടെയാണ് ട്രംപ് ആദ്യമായി വിരളുന്നത്. കാരണം ഖത്തറിന്റെ സ്നേഹം, അറബ് രാജ്യങ്ങളുടെ സ്നേഹം, ഇത് അമേരിക്കയ്ക്കും ഭാവി ഇസ്രായേലിനും നിർണായകമാണ്. ആ അവസ്ഥയിൽ മാറ്റം വന്നാൽ അമേരിക്കയോടുള്ള വിശ്വാസം ഏതെങ്കിലും അറബ് രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ഖത്തറിനും UAEക്കും സൗദിക്കും നഷ്ടപ്പെട്ടാൽ വലിയ പ്രശ്നമുണ്ടാവും. അവസരം മുതലെടുത്തുകൊണ്ട് ചൈന രംഗത്ത് വരും, റഷ്യ രംഗത്ത് വരും, ഇറാൻ രംഗത്ത് വരും. അവരൊക്കെ ഒരു കൂട്ടായ്മയാകും. ഇന്ത്യയെ കാര്യത്തിൽ എങ്ങനെ വിശ്വസിക്കാൻ കഴിയുമെന്ന സംശയം അമേരിക്കയ്ക്കുണ്ട്, ട്രംപിനുണ്ട്. അതുകൊണ്ട് തന്നെ ഖത്തറിന്റെ പിടിവാശിക്ക് മുമ്പിൽ വഴങ്ങി. ആദ്യം നെതന്യാഹുവിനെ വിളിച്ചു വരുത്തി ഖത്തർ പ്രധാനമന്ത്രിയെ ഫോണിൽ വിളിച്ച് മാപ്പ് പറഞ്ഞു. ആ ഫോണിൽ വിളിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. നെതന്യാഹുവിന് ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷെ നിവൃത്തിയില്ല. രണ്ടാമത് ഇന്നലെ ഒരു ഉത്തരവിറങ്ങിയിരിക്കുന്നു, എക്സിക്യൂട്ടീവ് ഓർഡർ. അമേരിക്കൻ പ്രസിഡന്റ് ഒപ്പിട്ടിരിക്കുന്ന ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ. ആ എക്സിക്യൂട്ടീവ് ഓർഡർ പറയുന്നു, ഇനി ആരെങ്കിലും ഖത്തറിനെ ആക്രമിച്ചാൽ അവരാരാണെങ്കിലും നിങ്ങളുടെ കഥ തീർന്നു. ഖത്തറിനെ ആക്രമിക്കുന്നവർ ഞങ്ങൾ തീർക്കും എന്ന് വെച്ചാൽ ഇസ്രായേലിനോട് പറയുകയാണ്, നിങ്ങൾ ഇനി ഖത്തറിനെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളെ ഞങ്ങൾ ആക്രമിക്കുമെന്ന്. കാരണം നെതന്യാഹു പറഞ്ഞിരുന്നു, ഖത്തറിനെ ഇനിയും ഞങ്ങൾ ആക്രമിക്കും, ഭീകരവാദികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ ഞങ്ങളുടെ നോട്ടമുണ്ട്, ആ സാഹചര്യത്തിൽ ഞങ്ങൾ ആക്രമണം അഴിച്ചുവിടും എന്ന് പറഞ്ഞിരുന്ന നെതന്യാഹുവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഉത്തരവിറക്കിയിരിക്കുന്നു, ഖത്തറിനെ ആക്രമിക്കുന്നവരെ ഞങ്ങൾ ആക്രമിക്കും, ഖത്തറിന്റെ സുരക്ഷയ്ക്ക് എന്തെങ്കിലും കുഴപ്പം വന്നാൽ ഞങ്ങൾ ഇടപെടും, നിങ്ങൾ സുരക്ഷിതരല്ല എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ട് എക്സിക്യൂട്ടീവ് ഓർഡർ ഇറക്കിയിരിക്കുന്നു. ഇത് ഖത്തറിന്റെ വിജയമാണ്. ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം അറബ് രാജ്യങ്ങൾക്ക് മുമ്പിൽ അവർക്കുണ്ടായ നാണക്കേട്, ആ നാണക്കേടിന് പരിഹാരം ഉണ്ടായിരിക്കുന്നു. ഇവിടെയാണ് നെതന്യാഹുവും ട്രംപും അല്പം ഇറങ്ങി നിന്നുകൊണ്ട് തന്നെ ഖത്തറിനെ ചേർത്ത് പിടിക്കുന്നത്, ഖത്തറിന്റെ പിടിവാശിക്ക് മുമ്പിൽ വഴങ്ങുന്നത്. ഇത് ഒരു പരിധി വരെ ഖത്തറിന്റെ ആത്മവിശ്വാസത്തിന്റെ വിജയമാണ്. അറബ് രാജ്യങ്ങളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഖത്തർ കൊണ്ടുവന്ന ഒരു പരിഹാരക്രിയയാണ്. അപ്പോഴും ഹമാസിന്റെ ഭാവി ഇരുട്ടിൽ തന്നെയാണ്. ഹമാസിന് ഇനി രക്ഷയില്ല. ഇസ്രായേലും അമേരിക്കയും ചേർന്ന് ഹമാസിനെ തീർക്കാൻ ഇറങ്ങുന്നു. ഖത്തർ അടക്കമുള്ള അറബ് രാജ്യങ്ങൾ മിണ്ടാതിരിക്കും. അവരുടെ മുമ്പിൽ അതേ വഴിയുള്ളൂ.